Good morning. P S C ആസ്പിരൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് H S A ഇംഗ്ലീഷിൻ്റെ നിയമന നിലയാണ്. ഇന്ന് വരെയുള്ള H S A ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട നിയമന നിലയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഇതിൽ രണ്ട് മൂന്ന് ജില്ലകളുടെ എക്സാക്ട് ഡീറ്റെയിൽസ് നമുക്ക് മിസ്സിംഗ് ആണ്. കാരണം ആ പി എസ് സിയുടെ സൈറ്റിൽ അത് റിന്യൂ ചെയ്തിട്ട് കാണുന്നില്ല. ഇനിമേ ബാക്കിയുള്ള എല്ലാ ജില്ലകളുടെയും കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കിതിൽ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് ടോട്ടൽ എത്ര അഡ്വൈസ് നടന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ ഓപ്പൺ കോമ്പറ്റീഷൻ എത്ര വരെ എത്തി, ലാസ്റ്റ് അഡ്വൈസ് എന്നാണ്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. ഇനി ഇപ്പം നമുക്കറിയാം, ഈ ഒരു രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ അഡ്വൈസ് കിട്ടിയ കുറേ ആളുകൾക്ക് നിയമനം കൊടുക്കാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം കൊറോണ കാരണം സ്കൂളുകളൊന്നും തുറക്കാത്തത് കൊണ്ട്. അപ്പം അതിൽ ഏകദേശം ഇപ്പോൾ ഒരു ഓർഡർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കാനും പിന്നീട് എന്ത് ചെയ്യാൻ, സ്കൂൾ തുറക്കുന്ന മുറയ്ക്ക് അവർക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു പ്രത്യേക ഒരു ഓർഡർ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. എനിവേ, നമ്മൾ H S A ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ എൽ പി യു പി ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു കുറേ ഒഴിവുകൾ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ അപ്ലിക്കൻസ് കുറവാണെങ്കിലും അത്രയ്ക്ക് കോമ്പറ്റീഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ചില ജില്ലകളിലൊക്കെ മൂന്ന് കൊല്ലം കൊണ്ട് പത്തും പതിനഞ്ചും വേക്കൻസികൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഇരുപതോളം വേക്കൻസിയിലേക്ക് മാത്രം അല്ലെങ്കിൽ പത്തോളം വേക്കൻസിയിലേക്ക് മാത്രം നിയമനം നടന്ന ജില്ലകളുണ്ട്. അതുകൊണ്ട് തന്നെ ടൈറ്റ് കോമ്പറ്റീഷനാണ് H S A അല്ലെങ്കിൽ എച്ച് എസ് ടി തസ്തികയിൽ ഇനിയിപ്പം വരാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിൽ പിന്നിലായിട്ട് കിട്ടാത്ത ആളുകളും കൂടാതെ പുതുതായിട്ടുള്ള അപ്ലിക്കൻസും അടക്കം നല്ലൊരു വിഭാഗം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിരിക്കുക. പക്ഷെ കേട്ടറ്റ് എന്നൊരു കടമ്പ അവിടെ പ്രധാനപ്പെട്ടതുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും സ്ക്രീനിങ് നടത്തി ഏറ്റവും യോജിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കും പരീക്ഷയ്ക്ക് പോലും സെലക്ട് ചെയ്യപ്പെടുക. കാരണം കേട്ടറ്റ് നിർബന്ധമായതുകൊണ്ട്. എനിവേ, നമ്മൾ നോക്കുന്നത് H S A ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ്. ആദ്യം തന്നെ നമുക്ക് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ H S A നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് പതിനഞ്ചെണ്ണാണ് നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ടോട്ടൽ പതിനഞ്ച് ആളുകൾക്കാണ് നിയമനം കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ കോമ്പറ്റീഷൻ ഒൻപത് വരെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈഴവ കാറ്റഗറി മുപ്പത്തഞ്ച് വരെയും എസ് ടി വിഭാഗത്തിലെ എല്ലാവരെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽ ട്വന്റി തേർഡ് വരെയുള്ള ആളെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒ ബി സി വിഭാഗത്തിൽ റാങ്ക് അറുപത്തഞ്ചുള്ള ഉദ്യോഗാർത്ഥിക്കും നിയമന ഉത്തരവ് ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ അവസാനം അഡ്വൈസ് കൊടുത്തിട്ടുള്ള ഡേറ്റ് ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിഞ്ഞ മാർച്ചിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഇനി വരുന്ന റിട്ടയർമെന്റ് പോസ്റ്റുകളിലത്തെ ഒഴിവുകൾ അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത് വർഷത്ത് ഫെബ്രുവരി മുതൽ ഈ ഒരു ഡിസംബർ വരെയുള്ള വർഷത്തിലുള്ള ഒഴിവുകളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എനിവേ, ഇവിടെ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപതോട് കൂടി ഏകദേശം ഒരു മൂന്ന് കൊല്ലം തികഞ്ഞൊരു സ്ഥിതി തന്നെയാണ് നിൽക്കുന്നുള്ളത്. ചെറിയ എക്സ്റ്റൻഷനൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം, എങ്കിലും ഏകദേശം മൂന്ന് കൊല്ലം തികഞ്ഞിട്ടാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് നിൽക്കുന്നത്.
കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് വന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിൽ വന്നിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുപത്തിരണ്ട് വരെയും ഈഴവ ഇരുപത്തി മൂന്ന് വരെ എത്തിയിട്ടുണ്ട്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് പോയിട്ടുണ്ട്. മുസ്ലിം ഇരുപത്തിനാലാമത്തെ റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും നിയമനം ലഭിച്ചു. അതുപോലെ തന്നെ ഒ ബി സി മുപ്പത്തി മൂന്നാമത്തെ റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. അവസാന അഡ്വൈസ് നടന്നതായിട്ട് ഇതിൽ കാണിക്കുന്നത് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനാണ്. അപ്പം കുറച്ച് വേക്കൻസിയും കൂടി അവിടെ ശരിക്കും ഈ ഒരു അക്കാദമി ഇയറിൽ ഉണ്ടാവും. പക്ഷേ റാങ്ക് ലിസ്റ്റ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിനാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം കാലാവധി കഴിഞ്ഞ ഒരു റാങ്ക് ലിസ്റ്റാണിത്. അതുപോലെ ആലപ്പുഴ ജില്ലയിൽ ഏഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴിനാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അവിടെ ടോട്ടല് ഒരു വേക്കൻസിയാണ് അഡ്വൈസ് ആയിട്ട് കാണിക്കുന്നത്. റിന്യൂ ചെയ്യാത്തതാണെന്ന് തോന്നുന്നു. എങ്കിലും ഓപ്പൺ കോമ്പറ്റീഷൻ ഒന്നുള്ള ആളാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് അവിടെ അഡ്വൈസ് ഒന്നും നടക്കുന്നില്ല എന്നാണ് ഈ അടുത്ത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ പുതുതായിട്ട് കുറച്ച് അഡ്വൈസ് കൊടുത്തത് ചിലപ്പോൾ റിന്യൂ ചെയ്യാനുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് രണ്ട് മൂന്ന് ജില്ലകളുടെ വേക്കൻസി എക്സാക്ട് നമുക്കിതിൽ നിന്ന് അറിയാൻ പറ്റില്ല. അപ്പം അതിലൊന്ന് ആലപ്പുഴ ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ രണ്ട് അഡ്വൈസ് ആണ് കാണിക്കുന്നത്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷൻ ഒന്നാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപതിനാണ് ലാസ്റ്റ് അഡ്വൈസ് കൊടുത്തതായിട്ട് കാണിക്കുന്നത്, ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപതിന്. അപ്പം അവിടെ റാങ്ക് ലിസ്റ്റ് വന്ന ഡേറ്റ് അവിടെ ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം അവിടെ ഇനിയും അവിടെ ഒരു വാലിഡിറ്റി റാങ്ക് ലിസ്റ്റിന് ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോട്ടയം ജില്ലയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പഴയ ഡീറ്റെയിൽസ് ആണ് ഇവിടെ സൈറ്റ് കാണുന്നത്. പുതിയതൊന്നും നമുക്ക് അവൈലബിൾ അല്ല. എറണാകുളം ജില്ല, എറണാകുളം ജില്ലയിലുള്ളതും ഏറ്റവും പുതുതായിട്ടുള്ള അവിടെ എത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന ഡീറ്റെയിൽസ് ഒന്നും നമുക്കിവിടെ അവൈലബിൾ അല്ല. ഇടുക്കി, ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി പതിനേഴിനാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ്. ടോട്ടൽ അഡ്വൈസ് മൂന്നാണ് കാണിക്കുന്നത്. കൂടാതെ ഓപ്പൺ കോമ്പറ്റീഷൻ വൺ ആണ്. ഏവ മൂന്നാമത്തെ റാങ്ക് വരെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ പഴയ അഡ്വൈസ് ആണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുള്ള അഡ്വൈസിന് ശേഷം റിന്യൂ ചെയ്തത് ഇവിടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി പതിനേഴിലാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ടോട്ടൽ അഡ്വൈസ് മൂന്നാണ് കാണിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷൻ വണ്ണ്, അതുപോലെ തന്നെ മുസ്ലിം പത്താമത്തെ റാങ്ക് വരെയുള്ള ആൾക്ക് ഒരു അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അവിടെ അവസാന അഡ്വൈസ് കൊടുത്തത് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിലാണ്. പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിലാണ് ലാസ്റ്റ് അഡ്വൈസ് കൊടുത്തതായിട്ട് കാണുന്നത്. മലപ്പുറം കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടന്നൊരു ജില്ല ചോദിക്കുകയാണെങ്കിൽ പാലക്കാട് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം രണ്ടായിരത്തി പതിനേഴിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അവിടെ ടോട്ടൽ അൻപത്തഞ്ച് അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപതിനും ലാസ്റ്റ് അഡ്വൈസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ മുപ്പത്തെട്ട് വരെ എത്തിയിട്ടുണ്ട്. ഈഴവ നാൽപ്പത്തി ആറ് വരെ. അതുപോലെ തന്നെ എസ് സി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും നിയമനം ലഭിച്ചു. അതുപോലെ എസ് ടിയിലുള്ള എല്ലാവരെയും സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഒ ബി സി അറുപത്തി മൂന്നാമത്തെ റാങ്കും വിശ്വകർമ്മ അറുപതാമത്തെ റാങ്കും അതുപോലെ തന്നെ S I U C Nadar അടക്കമുള്ള കാറ്റഗറി സപ്ലിമെന്ററി ലിസ്റ്റിലേക്കും പോയിട്ടുണ്ട്. ഇനി എൽ സി സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാമത്തെ റാങ്കുള്ള ഉദ്യോഗാർത്ഥിയെയും അഡ്വൈസ് ചെയ്തതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ലാസ്റ്റ് അഡ്വൈസ് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പം ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷം എന്ന് പറയുന്നത് അവിടെ ഏകദേശം തികഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആണ്. എനിവേ അതിന് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി കിട്ടിയാലും ഇല്ലെങ്കിലും അൻപത്തഞ്ച് നിയമനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വേക്കൻസിയാണ്, നല്ലൊരു നമ്പറാണ്. മലപ്പുറം ജില്ലയിൽ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപതിനാണ് ലാസ്റ്റ് അഡ്വൈസ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ നൂറ്റി പതിനാറ് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ എൺപത്തഞ്ചും അതുപോലെ തന്നെ ഈഴവ നൂറ്റി നാല് വരെ എത്തിയിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗങ്ങൾ സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ സി വിഭാഗവും സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. ഒ ബി സി വിഭാഗത്തിൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ റാങ്ക് ലഭിച്ച ഉദ്യോഗാർത്ഥിക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ നൂറ്റി മുപ്പത്തെട്ട്, അതുപോലെ തന്നെ മുസ്ലിം ഓപ്പൺ കോമ്പറ്റീഷനുള്ളിൽ തന്നെയാണ് നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥി. അപ്പൊ നൂറ്റി പതിനാറ് നിയമനം എന്ന് പറയുമ്പോൾ നല്ല നിയമനമാണ്. കാരണം ഒരു സബ്ജക്റ്റിലാണ് എച്ച് എസ് എ ഇംഗ്ലീഷിൽ നൂറ്റി പതിനാറ് നിയമനം എന്ന് പറയുമ്പോൾ നല്ല നമ്പറാണ്. രണ്ടായിരത്തി പതിനേഴില് വന്നത് എന്ന് പറയുമ്പോൾ അത് മൂന്ന് വർഷം കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം റാങ്ക് ലിസ്റ്റിന്റെ മൂന്ന് വർഷം കാലാവധി തികഞ്ഞു നിൽക്കുന്നൊരു റാങ്ക് ലിസ്റ്റാണ് മലപ്പുറം ജില്ലയുടെ H S A English rank list. Kozhikode ജില്ല H S A rank list വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ടോട്ടൽ പതിനാല് അഡ്വൈസ് ആണ് കാണിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷൻ ഒമ്പത് വരെ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലും അവിടെ ലാസ്റ്റ് അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. എസ് ടി വിഭാഗത്തിൽ എല്ലാവരെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം റാങ്ക് പതിനാല് വരെ എത്തിയിട്ടുണ്ട്. ഒ ബി സി പന്ത്രണ്ട് വരെയാണ്. എൽ സി വിഭാഗം നാൽപ്പത്തി മൂന്ന് വരെ എത്തിയതായിട്ട് കാണുന്നുണ്ട്. വയനാട് ജില്ലയിൽ എച്ച് എസ് എ ഇംഗ്ലീഷ് ഇരുപത്തിനാല് അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷൻ പത്തൊമ്പത് വരെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് സി വിഭാഗം നാൽപ്പത്തി അഞ്ചാമത്തെ റാങ്ക് വരെ എത്തി. എൽ സി വിഭാഗത്തിൽ അറുപതാമത്തെ റാങ്ക് വരെ എത്തി. അതുപോലെ തന്നെ എസ് ടി വിഭാഗത്തിൽ സപ്ലിമെന്ററി ലിസ്റ്റിലെ ഒന്നാമത്തെ ഉദ്യോഗാർത്ഥിക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ വന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം കാലാവധി കഴിഞ്ഞു നിൽക്കുന്നൊരു റാങ്ക് ലിസ്റ്റാണ്. കണ്ണൂർ ജില്ല H S A rank list total ഇരുപത്തൊന്ന് അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷൻ പതിമൂന്ന് വരെ എത്തി. ഈഴവ ഇരുപതാമത്തെ റാങ്ക് വരെ എത്തി. എസ് സി വിഭാഗം സപ്ലിമെന്ററി ലിസ്റ്റിലാണ്. എസ് ടി വിഭാഗത്തിൽ എല്ലാവർക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മുസ്ലിം റാങ്ക് നമ്പർ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ഉദ്യോഗാർത്ഥിക്കും നിയമനം ലഭിച്ചു. എൽ സി തൊണ്ണൂറ്റി ഒന്ന്, ഒ ബി സി മുപ്പത്തൊമ്പത്. ഈ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിലാണ്. അതും ഏകദേശം കാലാവധി കഴിഞ്ഞ ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയാണ്.
അപ്പം ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ എന്ന് പറയുമ്പം കൂടുതൽ നിയമനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്പേഴ്സ് ഉണ്ടാവാം. പക്ഷേ ലാസ്റ്റ് ഇപ്പോൾ കുറച്ച് കാലഘട്ടമായിട്ട് കൊറോണയുടെ കുറച്ച് പ്രശ്നവും അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒഴിവുകൾ അവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് അഡ്വൈസ് കൊടുക്കാതെ നിൽക്കുന്നതുണ്ടെങ്കിൽ അതും കൂടി ചിലപ്പം ഈ ഒരു പഴയ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ലഭിക്കും എന്നാണ് കരുതുന്നു കരുതാം. കാസർഗോഡ് ജില്ലയിൽ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് വന്ന റാങ്ക് ലിസ്റ്റാണ്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുപത്തിയേഴ് വരെയുള്ള ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഈഴവ ഇരുപത്തിരണ്ടാമത്തെ റാങ്കാണ്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ രണ്ട് എത്തിയിട്ടുണ്ട്. എസ് ടിയും അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ രണ്ടാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും ജോലി ലഭിച്ചു. മുസ്ലിം റാങ്ക് മുപ്പത്തൊന്ന്, എൽ സി ഇരുപത്തഞ്ച്, ഒ ബി സി ഓപ്പൺ കോമ്പറ്റീഷനുള്ളിൽ ഇരുപതാമത്തെ റാങ്ക് വരെയുള്ള ഉദ്യോഗാർത്ഥിക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. വിശ്വകർമ്മ പതിനേഴാമത്തെ റാങ്ക് വരെ ലഭിച്ച ഉദ്യോഗാർത്ഥിക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ കാസർഗോഡ് രണ്ടായിരത്തി ഇരുപതിൽ കുറേ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പറയുന്ന നിയമനങ്ങളൊക്കെ അവസാനമായിട്ട് നടന്നിട്ടുള്ളത് എവിടെയാണ്? ഈ രണ്ടായിരത്തി ഇരുപത് സമയത്ത് തന്നെയാണ് കൂടുതലായിട്ടും നടന്നിട്ടുള്ളത്. ഈ ഒരു പതിനാല് ജില്ലയും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ചില സ്ഥലത്ത് നിയമനങ്ങൾ കുറവ്, ചില സ്ഥലത്ത് കൂടുതലായിട്ട് കാണാം. പ്രത്യേകിച്ചും പാലക്കാട്, മലപ്പുറമൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. എങ്കിലും മറ്റു ജില്ലകളിലും ചിലപ്പം കുറച്ച് നിയമനങ്ങൾ അല്ല അഡ്വൈസുകൾ ഈ അടുത്ത കാലത്ത് ചിലപ്പം കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ പി എസ് സിയുടെ സൈറ്റിൽ ഏറ്റവും പുതുതായിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇനിയും കുറച്ച് ഡീറ്റെയിൽസ് കൂടി അവരിതിൽ റിന്യൂ ചെയ്യാനുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് റിന്യൂ ചെയ്യാത്തതാണോ അറിയില്ല. എനിവേ കാലാവധി ഏകദേശം രണ്ടായിരത്തി പതിനേഴില് വന്ന റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ചാൽ അറിയാം, രണ്ടായിരത്തി ഇരുപത് നവംബറിലോ ഒക്ടോബറിലൊക്കെ ആയിട്ട് കാലാവധി തീർന്ന റാങ്ക് ലിസ്റ്റുകളാണ്. ഇനി അതിന് എക്സ്റ്റൻഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കൊറോണ പ്രശ്നം കാരണം എക്സ്റ്റൻഷൻ കൊടുക്കുകയോ എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. അപ്പം അതിന് ഗവൺമെൻറ്റോ അല്ലെ പി എസ് സി എന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ എന്നതിനെ കുറിച്ചൊന്നും നമുക്ക് അറിയുന്നതല്ല. ഈ കിട്ടിയ ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. എച്ച് എസ് എ ഇംഗ്ലീഷ് എന്നല്ല, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റാണ്. ഹൈ കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിച്ചിട്ട് മാത്രമേ നമ്മൾ എച്ച് എസ് എക്ക് പോകാൻ പാടുള്ളൂ. അപ്ലിക്കൻസ് കുറവാവാം, കാരണം കാറ്ററ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആദ്യത്തേനേക്കാൾ അപ്ലിക്കൻസ് കുറവാവാൻ ചാൻസ് ഉണ്ട് വരുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം. പക്ഷേ ആപ്ലിക്കൻസ് അൻപത് പേരാണെങ്കിൽ പോലും അൻപത് പേര് പരീക്ഷ എഴുതിയിട്ട് ഒരു റാങ്ക് പത്തിനുള്ളിൽ വന്നാലേ നമുക്ക് മിക്ക ജില്ലകളിലും നമുക്ക് നിയമനം മൂന്ന് കൊല്ലത്തിനുള്ളിലെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. കാരണം അങ്ങനെയാണ് നമ്മൾ നിയമന നില കാണുന്നത്. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ഇല്ലാതെ നമുക്ക് മുന്നിലേക്ക് എത്താൻ പറ്റൂല. അഞ്ഞൂറ് അപ്ലിക്കൻസ് ആണെങ്കിലും അൻപത് അപ്ലിക്കൻസ് ആണെങ്കിലും നമ്മൾ സെയിം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അല്ലാതെ വേറൊരു രക്ഷയില്ല. അപ്പം നമുക്ക് എച്ച് എസ് എ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കാര്യമാണ് കണ്ടത്. ഇനി എച്ച് എസ് എ ഇംഗ്ലീഷ് അതിൻ്റെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെ തയ്യാറാക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുക്കണം എന്ന കാര്യങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള H S A ഇംഗ്ലീഷിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. കൂടാതെ മറ്റു സബ്ജക്റ്റിൻ്റെ നിയമന നിലയുടെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്തായിട്ട് നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം കൃത്യമായിട്ട് കാണുക. നിങ്ങൾക്കുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ടൈം കിട്ടുമ്പോൾ റിപ്ലൈ തരുന്നതാണ്. പക്ഷേ ഒരിക്കലും ഈ വരുന്ന ലിസ്റ്റിൽ നിന്ന് ഇനിയും കൂടുതൽ നിയമനങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ ഈ വരുന്ന ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള ആൾക്ക് ജോലി കിട്ടുമോ എന്നൊന്നും ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല, അല്ലേ? അല്ലാതെ നിങ്ങൾ റിലവൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ ആൻസർ തരുന്നതായിരിക്കും. Okay, thank you.